അങ്ങനെ ബിഗ് ബോസ് കൊടുത്ത ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് അതിഗംഭീരമായിട്ട് ആ ടാസ്ക് അനുമോള് തൂക്കി എന്ന് തന്നെ പറയാം. സത്യം പറയാലോ, അവിടെ അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ട്. അപ്പൊ എല്ലാവർക്കും ബേസിക്കലി ഒരു ഗെയിം കളിക്കുമ്പോൾ നല്ല രീതിയിലുള്ള മിസ്റ്റേക്ക് സംഭവിക്കും, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കറക്റ്റ് ഇവിടെ അങ്ങനെ പിടിക്കല്ലേ, അവിടെ ഒരു അമ്പ് പോലത്തെ ഒരു സാധനമുണ്ട്, അപ്പൊ അത് പൊക്കി കൊടുക്കും ബോൾ, അപ്പൊ ബോൾ കറക്റ്റ് ഉരുണ്ട് വരും. ഈ ഗെയിമിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവും. സത്യത്തിൽ ഈ ഗെയിം എന്ന് പറഞ്ഞ ഒരു ദോശക്കല്ല് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇതിലിങ്ങനെ മേലേത് ബോൾ ഉരുട്ടി ഇങ്ങനെ വിടണം. അപ്പൊ അതിങ്ങനെ കറക്റ്റ് മൂന്ന് ഓട്ടകളുണ്ട് ആ ബോ ആ ഒരു പ്ലേറ്റ് പോലത്തെ സാധനത്തില്. അപ്പൊ അതിൽ കറക്റ്റ് ബോൾ വന്ന് നിൽക്കണം. ഫസ്റ്റ് റൗണ്ടിൽ ഒരു ബോൾ എത്തും, അടുത്ത ബോൾ റൗണ്ടിൽ അടുത്ത ബോൾ, അങ്ങനെ ഇങ്ങനെ മൂന്ന് ബോളും കറക്റ്റ് നിൽക്കണം എന്നതാണ് ടാസ്ക്. വളരെ ടഫായിട്ടുള്ള ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ഓരോരോ കണ്ടസ്റ്റൻസിനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ചെയ്യുമ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇന്നതാണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് പൊക്കി കൊടുക്കുക, താത്തി പിടിക്കുകയും അല്ലെങ്കിൽ ആ ബോൾ മെല്ലെ സ്പീഡ് കുറച്ച് ഉരുട്ടി വിടുക എന്നൊക്കെ വളരെ ജെന്യൂൻ ആയിട്ട് എല്ലാവരും, അക്ബർ ആയിക്കോട്ടെ അതുപോലെ തന്നെ അനീഷ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല നല്ല കമന്റ്സ് കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് അനുമോൾക്കിട്ട് ഒരു ഊക്കോടെ കൊടുക്കുന്ന ഒരാളാണ് ആര്യൻ എന്ന് വേണം പറയാൻ. കുനുമോൾ ദേ ബോൾ വരുന്നു, കുനുമോൾ പിടിക്ക്, കുനുമോൾ കങ്കര, അങ്ങനെയൊക്കെ രീതിയിലാണ് നമ്മുടെ ആര്യൻ അവിടെ നല്ല രീതിയിൽ ട്രോളിക്കൊണ്ടിരിക്കുന്ന അനുമോളത്. പക്ഷേ അനുമോൾ സത്യത്തിൽ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വളരെ വളരെ ഒരുപാട് സമയം എടുത്തിട്ടാണ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ബാക്കിയുള്ളവർ പറയുന്നത് ശ്രദ്ധിച്ചില്ല. അവർ പറയുന്ന ഐഡിയകളും ആ ഒരു ട്രിക്സ് ഒക്കെ ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ഇടായിരുന്നു. എന്തായാലും ഇപ്പോഴും ലൈവിൽ ആ ഗെയിം പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ടാസ്കിൽ ഇതുവരെ ആരാണ് വിജയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും സാബുമോൻ വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് ബോൾ അടുക്കുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതിനുവേണ്ടി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഇഷ്ടപ്പെട്ട മത്സരത്തിന്റെ പേര് കമന്റ് ചെയ്യുക. ബൈ.